നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കുമെന്ന് തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെയും BJPയുടെയും ഒരു പ്രധാന ലക്ഷ്യമായിരുന്നത്. തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ അവർ പ്രതീകാത്മകമായി ഓരോ രീതിയും അവർ കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്ത് മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. മാറാത്തത് മാറുമെന്ന ഒരു ടാഗ് ലൈനോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ട് രാജീവ് ചന്ദ്രശേഖരും കൂട്ടാളികളും രംഗത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ കൃത്യമായ ആസൂത്രണത്തോടെ bjp ഓരോ നീക്കങ്ങളും നീക്കിയപ്പോൾ അവിടെ വീണത് വിജയത്തിന്റെ താമരകളായിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് നില അനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് പുതിയൊരു തന്ത്രമൊരുക്കാനാണ് bjp ഇപ്പോൾ ഒരു നീക്കം നടത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെങ്കിലും BJPക്ക് മറ്റിടങ്ങളിൽ വലിയ വിജയം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. നിലവിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ രണ്ടിടങ്ങളിൽ മാത്രമാണ് BJPക്ക് വിജയസാധ്യത ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ പുതിയ തന്ത്രങ്ങളിലേക്ക് കടക്കുകയാണ് bjp. Party വളരുന്നത് നഗരത്തിലാണ് എന്ന തിരിച്ചറിവാണ് പുതിയ നീക്കത്തിന് പ്രധാന കാരണം. കോർപ്പറേഷനുകളിൽ 93 വാർഡിലാണ് bjp ജയിച്ചത്. 65 ഇടങ്ങൾ, അതിൽ രണ്ടാമത് bjp എത്തി. നഗരസഭകളിൽ 324 വാർഡുകൾ ജയിക്കുകയും 500ഓളം വാർഡുകളിൽ രണ്ടാമതെത്തുകയും ചെയ്തു. നഗരകേന്ദ്രമായ 35 നിയമസഭാ മണ്ഡലങ്ങൾ പ്രത്യേക പ്രഭാരിമാരെ നിയോഗിച്ച് പ്രവർത്തിക്കാനാണ് ഇപ്പോൾ BJPയുടെ തീരുമാനം. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നേതൃത്വം പൂർണ്ണ തൃപ്തരല്ല എങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തു എന്നത് അവർക്ക് വലിയൊരു സന്തോഷം തന്നെയാണ് നൽകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവും കോഴിക്കോട്, കൊല്ലം കോർപ്പറേഷനുകളിലെ മുന്നേറ്റവും അത് വലിയ രീതിയിൽ നേടാനായെങ്കിലും കയ്യിലുണ്ടായിരുന്ന 600 വാർഡുകൾ നഷ്ടപ്പെട്ടു. അത് എങ്ങനെയെന്ന് അവർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ 1900-ൽ കൂടുതൽ വാർഡുകളിലാണ് bjp ജയിച്ചത്. 1500-ലേറെ വാർഡുകൾ ചെറിയ വോട്ടിന് നഷ്ടമായി. ഇതെല്ലാം കൂടി 400 വാർഡുകളിലെങ്കിലും ലഭിക്കേണ്ടതായിരുന്നു എന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. തൃശൂരിൽ മുന്നേറാൻ കഴിയാത്തതിനാൽ സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചെന്ന് വിലയിരുത്തിയ ക്രൈസ്തവ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചില്ല എന്നാണ് BJPയുടെ കണക്കുകൂട്ടലിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് ലഭിച്ച 20% വോട്ട് നിലവിൽ 18% ആയെന്ന പ്രാഥമിക കണക്കാണ് നേതൃത്വത്തിന് ലഭിച്ചത്. നേരത്തെ congress വോട്ടുകളാണ് BJPയിലേക്ക് എത്തിയിരുന്നതെങ്കിൽ നിലവിൽ ഇടത് വോട്ടുകളും അത് BJPയിലേക്ക് എത്തിയെന്നാണ് വിലയിരുത്തുന്നത്. ഈ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ നടത്താനാണ് നീക്കം. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ LDFിനും UDFിനും പിന്തുണ നൽകണ്ട എന്നാണ് bjp ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇരു മുന്നണികൾക്കും എതിരെ പൊരുതി കരുത്ത് വർദ്ധിപ്പിക്കാനാണ് BJPയുടെ പ്രധാന നീക്കം. മൂന്നോ അതിൽ കൂടുതലോ അംഗങ്ങളുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാനും സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരുമാനം പാലിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വീഴ്ച വരുത്തുന്നവർക്കെതിരെ കടുത്ത നടപടിക്ക് ജില്ലാ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പാർട്ടി ഒന്നാം സ്ഥാനത്തോ മറ്റ് രണ്ടാം മുന്നണികൾക്കോ ഒപ്പമോ എത്തിയ 46 തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. ഇരു മുന്നണികൾക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത 100-ലധികം സ്ഥലത്ത് അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ BJP അംഗങ്ങളുടെ വോട്ട് നിർണായകമാണ്. 20-ന് മുമ്പ് മുഴുവൻ ജില്ലകളും മണ്ഡലം പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും പങ്കെടുപ്പിച്ച് ഒരു കോർ കമ്മിറ്റി ചേർന്ന് തിരഞ്ഞെടുപ്പ് പ്രവർത്തനവും ഫലവും വിലയിരുത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വാർഡ് തല വിലയിരുത്തൽ 30-നകം പൂർത്തിയാക്കണം. തിരഞ്ഞെടുപ്പിൽ പാർട്ടി ആസൂത്രണം ചെയ്തതിന് വിപരീതമായ സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി അംഗങ്ങൾ ജയിച്ച സ്ഥാപനങ്ങളിൽ 20-ന് മുമ്പ് മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ പാർലമെന്ററി പാർട്ടി നേതാവിനെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് അംഗങ്ങൾക്കും പാർട്ടി സ്വതന്ത്രർക്കും വിപ്പ് നൽകാൻ ജില്ലാ പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.